ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഇന്ന് ഏറ്റുമുട്ടുകയാണ്. ജയിക്കുന്ന ടീം ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയായിരിക്കും നേരിടുക. അഹമ്മദാബാദിലാണ് ഒന്നാം ക്വാളിഫയറും എലിമിനേറ്ററും നടന്നത്. എന്നാൽ രണ്ടാം ക്വാളിഫയറിന് വേദി ചെന്നൈയാണ്. സ്പിന്നർമാരെ തുണയ്ക്കുന്ന ചെന്നൈയിലെ പിച്ചിൽ ആർക്കായിരിക്കും മുൻതൂക്കം? നമുക്കൊന്ന് പരിശോധിക്കാം. കണക്കുകൾ പരിശോധിക്കുമ്പോൾ സഞ്ജുവിനും സംഘത്തിനും നേരിയ മുൻതൂക്കം അവകാശപ്പെടാനാവുന്നതാണ്. നേർക്കുനേർ കണക്കിൽ ഹൈദരാബാദ് ഒരു പടി മുന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പത്തൊമ്പത് തവണ നേർക്കുനേർ എത്തിയപ്പോൾ പത്ത് തവണയും ഹൈദരാബാദാണ് വിജയിച്ചത്. ഒൻപത് തവണയാണ് രാജസ്ഥാന് ജയിക്കാനായത്. സീസണിൽ നേർക്കുനേർ എത്തിയപ്പോൾ ഒരു റൺസിന് ഹൈദരാബാദ് രാജസ്ഥാനെ തോൽപ്പിച്ചിരുന്നു. എന്നാൽ ചെന്നൈയിലെ കണക്കുകൾ ഹൈദരാബാദിന് വലിയ പ്രതീക്ഷ നൽകുന്നതല്ല. ചെന്നൈയിൽ പത്ത് മത്സരങ്ങളാണ് ഹൈദരാബാദ് കളിച്ചിട്ടുള്ളത്. ജയിച്ചത് ഒരു മത്സരത്തിൽ മാത്രമാണ് എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. ബാക്കിയുള്ള ഒൻപത് മത്സരവും ടീം തോൽക്കുകയും ചെയ്തു. രാജസ്ഥാനും വലിയ ആധിപത്യം ചെന്നൈയിലെ പിച്ചിൽ അവകാശപ്പെടുവാനില്ല. ഒൻപത് മത്സരങ്ങൾ ചെന്നൈയിൽ കളിച്ച രാജസ്ഥാന് രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ജയിക്കാനായത്. ഏഴ് മത്സരങ്ങൾ തോൽക്കുകയും ചെയ്തു. രാജസ്ഥാന്റെ രണ്ട് ജയവും ആദ്യം ബാറ്റ് ചെയ്തായിരുന്നു. ചെന്നൈയിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നാണ് നിലവിലെ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ടോസ് മത്സരത്തിൽ നിർണായക ഘടകമായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഹൈദരാബാദിനേക്കാളും മാനസികമായ മുൻതൂക്കം രാജസ്ഥാൻ ഉണ്ടാവും. ഒന്നാം ക്വാളിഫയറിൽ ഹൈദരാബാദ് കെ കെ ആറിനോട് നാണം കെട്ടാണ് തോറ്റത്. അതുകൊണ്ട് തന്നെ മാനസികമായി അവർക്കായിരിക്കും സമ്മർദ്ദം. ട്രാവിസ് ഹെഡ് അവസാന രണ്ട് മത്സരത്തിലും ഡക്കായിട്ടാണ് പുറത്തായത്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് കാര്യമായിട്ടൊന്നും ചെയ്യാനാവാത്തത് ഹൈദരാബാദിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. മധ്യനിരയിൽ ഹൈദരാബാദ് കൂട്ട തകർച്ചയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആക്രമണോത്സുക ക്രിക്കറ്റ് തുടരുമെന്ന് തന്നെയാണ് ഹൈദരാബാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ എങ്ങനെയായിരിക്കും ഹൈദരാബാദിനെ പൂട്ടുക എന്നതാണ് കണ്ടറിയേണ്ട ഒരു കാര്യം. ചെന്നൈയിലെ പിച്ചിൽ സ്ലോ ബോളുകൾക്ക് നിർണായകമായ റോളുണ്ട്. ടി നടരാജൻ, ഭുവനേശ്വർ കുമാർ, പാറ്റ് കമിൻസ് എന്നിവരെല്ലാം സ്ലോ ബോളുകളിലൂടെ കളി പിടിക്കുവാൻ മിടുക്കരുമാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ ഭയക്കുക തന്നെ വേണം. അതേസമയം ഹൈദരാബാദിന്റെ സ്പിൻ നിര ദുർബലമാണ്. ചെന്നൈയിൽ സ്പിന്നർമാർക്ക് മുൻതൂക്കമുണ്ടെന്നിരിക്കെ രാജസ്ഥാൻ ആധിപത്യം അവകാശപ്പെടാം. ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ എന്നീ അനുഭവസമ്പന്നരായ സ്പിന്നർമാരാണ് രാജസ്ഥാൻ ഒപ്പമുള്ളത്. രണ്ടുപേരും മികച്ച ഫോമിൽ പന്തെറിയുന്നവരുമാണ്. ആർ സി ബിക്കെതിരായ എലിമിനേറ്ററിലും ഇവർ തിളങ്ങിയിരുന്നു. അശ്വിൻ മുൻ സി എസ് കെ താരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സാഹചര്യം അശ്വിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇത് രാജസ്ഥാന് ഗുണം ചെയ്യും. പേസ് നിരയിൽ ട്രെന്റ് ബോൾട്ടിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പവർ പ്ലേക്കുള്ളിൽ വിക്കറ്റ് നേടേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. സന്ദീപ് ശർമ്മ എലിമിനേറ്ററിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ചെന്നൈ പിച്ചിൽ മികവ് കാട്ടുവാൻ സന്ദീപിന് സാധിച്ചേക്കും. ആവേശ് ഖാൻ മധ്യ ഓവറുകളിൽ വിക്കറ്റ് നേടി മികവ് കാട്ടുന്നുണ്ട്. രാജസ്ഥാൻ ആശങ്കപ്പെടേണ്ടത് ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിനെ കുറിച്ച് ഓർത്ത് മാത്രമാണ്. ജോസ് ബട്ട്ലറുടെ അഭാവം നന്നായിട്ട് ടീമിൽ ഉണ്ട് താനും. ടോം കോഹ്ലർ കാറ്റ്മോറിനെ ഓപ്പണിംഗിൽ അങ്ങനെ കസറാൻ സാധിക്കുന്നതുമില്ല. ഇത് യശസ്വി ജയ്സ്വാളിനെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. സഞ്ജു സാംസൺ നായകന്റെ കളിക്ക് ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്യുന്നു. സ്വാഭാവിക ശൈലിയിലേക്ക് സഞ്ജുവിന് മാറേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം രാജസ്ഥാനെ അത് പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കും. ബാറ്റിംഗ് നിരയിൽ സഞ്ജുവിന്റെ പ്രകടനമാണ് നിർണായകമായിട്ട് മാറുക. റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവരുടെ പ്രകടനം രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അപ്പോൾ ആരായിരിക്കും ഫൈനലിൽ കെ കെ ആറിന് എതിരാളികൾ? നമുക്ക് കാത്തിരുന്നതിനെ കാണാം.